Sabarimala മേൽശാന്തിയെയും മാളികപ്പുറം മേൽശാന്തിയെയും ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ശബരിമല മേൽശാന്തി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത് 14 പേരായിരുന്നു. അതിൽ ആദ്യത്തെ 7 പേർക്കും മേൽശാന്തിയാവാനുള്ള ഭാഗ്യമുണ്ടായില്ല. എട്ടാമത്തെ പേരുകാരൻ്റെ പേരിനൊപ്പമാണ് രണ്ടാമത്തെ വെള്ളിക്കൂടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിച്ചത്. അതോടുകൂടി ശബരിമലയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. പിന്നീടാണ് മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പ് നടന്നത്. മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പിൻ്റെ അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത് 13 പേരാണ്. ആദ്യത്തെ 6 പേർക്കും മേൽശാന്തിയാവാനുള്ള നിയോഗമുണ്ടായില്ല. ഏഴാമത്തെ പേരുകാരനായിട്ടുള്ള മനു നമ്പൂതിരിക്കൊപ്പമാണ് മേൽശാന്തി എന്ന പേര് രേഖപ്പെടുത്തിയ രണ്ടാമത്തെ വെള്ളിക്കൂടത്തിൽ നിന്നുള്ള പേപ്പർ ലഭിച്ചത്. അതോടുകൂടി ഇപ്പോൾ മേൽശാന്തി തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. വിനിഷ.
സനോജ്, ഏതായാലും ഇനിയൊരു വർഷക്കാലത്തേക്ക് ശബരിമലയിൽ അയ്യപ്പനെ ആയാലും മാളികപ്പുറത്തമ്മയെ ആയാലും ഉപാസിക്കാനുള്ള, അവിടെ മേൽശാന്തിമാരാകാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് അത് ഒന്ന് പ്രസാദ് നമ്പൂതിരിക്കും, ചാലക്കുടിക്കാരനായ സ്വദേശി പ്രസാദ് നമ്പൂതിരിക്കും മയ്യനാട് സ്വദേശി മനു നമ്പൂതിരിക്കുമാണ് മാളികപ്പുറം മേൽശാന്തിയാകാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചത്. ഏതായാലും വലിയ സന്തോഷത്തിൽ തന്നെയാകണം ഇരു കൂട്ടരും ഉണ്ടാകുക. പലരുടെയും ഈ നിയോഗങ്ങൾ ഒക്കെ ഇല്ലാതെ അവർക്ക് ലഭിക്കാതെ പോയ ഭാഗ്യമാണ് ഈ രണ്ടു പേർക്കും കൈവന്നിട്ടുള്ളത്. എങ്ങനെയാണ് അവിടുത്തെ ഒരു സന്തോഷങ്ങൾ? കാരണം ഭക്തർക്കും ഉണ്ടാകുമല്ലോ ഒരു ആകാംക്ഷ, രണ്ടുപേരും ആരാണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ തീർച്ചയായും ഭക്തർക്കും ഉണ്ടാകുമല്ലോ.
കാണുക, മടങ്ങുക എന്നുള്ളതാണ്. പക്ഷേ ആ വരുന്ന സമയത്തിനിടയിലാണ് ഈ നടപടിക്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് വലിയ ആകാംക്ഷയുണ്ട്. അവരും ഈ ചടങ്ങ്.
എന്നുള്ളതാണ്. പക്ഷേ ആ വരുന്ന സമയത്തിനിടയിലാണ് ഈ നടപടിക്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് വലിയ ആകാംക്ഷയുണ്ട്. അവരും ഈ ചടങ്ങുകൾ വീക്ഷിക്കാറുണ്ട്. നിലവിൽ ഇപ്പോൾ സാധാരണ പോലെ ദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ആകാംക്ഷ നിറഞ്ഞ ഒരു നടപടിക്രമമാണ്. ശബരിമല മേൽശാന്തി തെരഞ്ഞെടുപ്പിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട 14 പേരിൽ ആദ്യത്തെ 7 പേർക്കും ഈ മേൽശാന്തിയാവാനുള്ള നിയോഗമുണ്ടായില്ല. അത് അവസാനം എട്ടാമത്തെ ആളാണ് മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത്. സമാനമായ സാഹചര്യമായിരുന്നു മാളികപ്പുറത്തുമുണ്ടായത്. ആദ്യം ലിസ്റ്റിൽ ഉൾപ്പെട്ട, അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 13 പേരായിരുന്നു. ആദ്യത്തെ 6 പേർക്കും മേൽശാന്തിയാവാനുള്ള നിയോഗമുണ്ടായില്ല. ഏഴാമത്തെ ആളുടെ പേരിനൊപ്പമാണ് മേൽശാന്തി എന്ന നറുക്കെടുപ്പിൽ മേൽശാന്തി എന്ന പേര് ലഭിച്ചത്. എന്തായാലും ആകാംക്ഷ നിറഞ്ഞ ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ രണ്ടു പേരുമായിരിക്കും വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള മേൽശാന്തിമാരുടെ ചുമതല നിർവഹിക്കുക. രണ്ടുപേരും വൃശ്ചിക മാസം 1-ാം തീയതിയാണ് ഇരുമുടിക്കെട്ടുമെടുത്ത് സന്നിധാനത്തെത്തി അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അതുവരെ നിലവിലത്തെ മേൽശാന്തിമാർ കാര്യങ്ങൾ നിർവഹിക്കും. പിന്നീട് അവർ മലയിറങ്ങും. അതിനുശേഷം വരുന്ന രണ്ടുപേരും ഒരു വർഷക്കാലം ഇനി ശബരിമല ക്ഷേത്ര സന്നിധിയും ഒപ്പം തന്നെ മാളികപ്പുറം മേൽശാന്തി ഈ സന്നിധത്തിൽ മേൽശാന്തി ആയിട്ടും ഇവിടെ സേവനമനുഷ്ഠിക്കും. അതോടുകൂടി അവരായിരിക്കും ഈ വരുന്ന ഒരു വർഷക്കാലം വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് മാത്രമല്ല പിന്നീടുള്ള മാസപൂജകൾക്കും ഇവിടുത്തെ ചുമതലകൾ നിർവഹിക്കുന്നത് ഈ രണ്ടുപേരുമായിരിക്കും. വിനിഷ.
ശരി, ഏതായാലും നടക്കട്ടെ കാര്യങ്ങൾ. ശബരിമലയിലെയും മാളികപ്പുറത്തെയും പുതിയ മേൽശാന്തിമാരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ശബരിമലയ്ക്കും മാളികപ്പുറത്തിനും.